ചോറിന് പറ്റിയ ഒരു കറിയും ഒരു തോരനും ഇതാണ് ട്ടോ ഇന്നത്തെ recipe. അതിന് കടല തലേ ദിവസം ഉപ്പിട്ട് കുതിർത്ത് വെച്ചത്, കപ്പ, ഒരു കായ, പിന്നെ ഒരു പച്ചമുളക് കീറിയത്. ഇവിടെ എരിവ് അധികം വേണ്ട, അതുകൊണ്ടാണ്. പിന്നെ അതിൽ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇടുക. ഇത് മുളകശ്ശിയാണ് കേട്ടോ, അതുകൊണ്ടാണ് അതിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഉപ്പും കൂടി ഇടുന്നുണ്ട്, കല്ലുപ്പാണ് ഇടുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കാം. മിക്സാക്കി വേവിച്ചെടുത്തു. നല്ലപോലെ കടലയും കായും കപ്പയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. കപ്പ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് തേങ്ങ, ജീരകം ചേർത്ത് അരച്ച് ചേർക്കുക ചെയ്യുന്നത്. ഞാൻ വറക്കുന്നൊന്നുമില്ല. പിന്നെ ഈ നമ്മൾ വേവിച്ച് വെച്ച കടലയും കായും കപ്പയുണ്ടല്ലോ, അത് കുറച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് ഇതുപോലെ അരച്ചെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് അതിൽ ആവശ്യത്തിന് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇതുപോലെ എടുക്കുക. ഇവിടെ കുറച്ച് വെള്ളമായിട്ട് വേണം, അധികം കൊഴുപ്പുള്ള കറി ഇഷ്ടമല്ല, കുറച്ച് വെള്ളമായിട്ടുള്ള കറിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ആക്കിയെടുക്കുക. ഇത് ഞാൻ രാവിലെ ഇഡ്ഡലിക്ക് ചട്നിയാക്കിയ ചീഞ്ചട്ടി കേട്ടോ, അത് കഴുകിയിട്ടില്ല. അതിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്തെടുക്കുക ചെയ്യുന്നത്. കടുകും ചുമന്ന മുളകും കരിവേപ്പിലയും കൂടി വറുത്തിടുക ചെയ്യുന്നത്. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ്. ഒരു വെറൈറ്റി കറിയൊക്കെ നോക്കുന്നവർക്ക് ഉണ്ടാക്കി നോക്കാം. ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ മോനുള്ള ചോറ് പാക്ക് ചെയ്യുന്നുണ്ട്. ചോറ്, പിന്നെ കറി ആ കടലക്കറി, പിന്നെ ഈ സവോള ഇങ്ങനെ ആക്കുന്നവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അരിനെല്ലിക്ക അച്ചാറാണ് കേട്ടോ. കറി ഇതാ ചെറിയ പാത്രത്തിലാക്കിയിട്ടുണ്ട്, ഇതുപോലെ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ തോരൻ ചക്കയാണ്, അധികം മൂക്കാത്ത ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ചീഞ്ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ, കടുക്, പിന്നെ ഉഴുന്ന്, കരിവേപ്പിലയും ചുമന്ന മുളക്. ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ, അപ്പോൾ അത് എരിവുണ്ടാവില്ല, പിരിയൻ മുളകെന്നും പറയും. അപ്പം അത് ഇട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചക്ക നീളത്തിൽ ഇതുപോലെ മുറിച്ചത് ഇട്ട് കൊടുക്കുക. വളരെ എളുപ്പമാണല്ലോ, ചക്ക മുറിക്കാനുള്ളൊരു പാടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി നല്ല മഞ്ഞൾപ്പൊടി കേട്ടോ, പൊടിച്ച മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് മുളക് പൊടിയായിട്ട് തോന്നും വീഡിയോയിൽ കാണുമ്പോൾ. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇതുപോലെ നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം, അത് വേവാൻ ആവശ്യമുള്ള ലേശം വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. അടച്ചു വെച്ച് കുറച്ച് പെട്ടെന്ന് തന്നെ വേവുമല്ലോ. ഇതതിലേക്കുള്ള തേങ്ങയാണേ. അത് വെന്ത് കഴിയുമ്പോൾ ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുക്കുക. വേണമെങ്കിൽ ലാസ്റ്റ് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ അങ്ങനെ അധികം വെളിച്ചെണ്ണ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ തോരനിലൊക്കെ ലാസ്റ്റ് മിക്കവരും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് തേങ്ങ ഇട്ടിട്ട് ഇളക്കിയെടുക്കുക ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ചോറ് കാണിക്കുന്നുണ്ട്. ഇത് നേതിച്ചോറാണ് കേട്ടോ, അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന നേതിച്ചോറ്. ഞാൻ തിങ്കളാഴ്ച ദിവസം നേതിച്ചോറാണ് കഴിക്കൽ. അപ്പോൾ അതിന് നമ്മുടെ കടല, കപ്പയും കായയും കൂടി ഇട്ട മുളകുശ്യം, ചക്ക തോരൻ.